ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ സൺഡേ ഒക്കെ ആയിട്ട് ഒരു ട്രിപ്പ് അങ്ങ് പോയേക്കാന്ന് വെച്ചു. അന്നേരം നേടെ നമ്മളെ യാത്ര ഇവരെല്ലാവരും കൂടെ ദേ നമ്മളെ യാത്ര അയക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതേ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോകുന്നതേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി കേട്ടോ. ഇനി നമ്മുടെ ലക്ഷ്യത്തിലോട്ടുള്ള പോക്കാണ് ഇത് കേട്ടോ. ഇല്ലിക്കാടെല്ലാം നിറഞ്ഞ ഒരു ചെറിയൊരു വഴിയിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് തത്തോ പിത്തോ തത്തോ പിത്തോ എന്ന് പറഞ്ഞ് പോവുകയാണ്. അന്നേരം ഇത് കേട്ടോ, ഇതെല്ലാം ഒരു ഔഷധ സസ്യ തോട്ടമാണ് കേട്ടോ. കേട്ടോ, കേരള വനം വന്യജീവി വകുപ്പ് വിദ്യാവനം രണ്ടായിരത്തി ഇരുപത്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ അങ്ങനത്തെ നമ്മുടെ ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയതായിട്ട് വെച്ചേക്കുന്ന കുഞ്ഞി തൈകളുണ്ട്, അതെല്ലാം പുതിയതായിട്ട്. ഇതാണ് നമ്മുടെ ടൂറിൻ്റെ ഡെസ്റ്റിനേഷൻ എത്തി. അങ്ങനെ നമ്മുടെ ആയുധമെടുത്തു വേണ്ടേ, ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചു ഒറ്റ വെട്ടം തേണ്ട കിടക്കുന്ന വെട്ടിയിട്ട വാഴത്തണ്ട് പോണക്കൊരു പുല്ല്. അങ്ങനെ ഇതാകട്ടോ ഇന്ന് സൺഡേ ആയിട്ടുള്ള നമ്മുടെ ടൂർ. പിന്നെ ഒന്നും നോക്കിയില്ല, ഫോണും അവിടെ വെച്ച്. ഇനി ഞാൻ പണിയുന്നുണ്ടെന്ന് നിങ്ങളെയും കൂടെ കാണിക്കണ്ടേ കേട്ടോ. നല്ല കോട്ടും സൂട്ടും എല്ലാം ഇട്ടോണ്ട് പുല്ല് വെട്ടോട് പുല്ല് വെട്ട്. ഇതാണ് നമ്മുടെ ഒരു സൺഡേ ആയിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഒരു കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നുള്ള നമ്മുടെ ടൂറും നമ്മുടെ തൊഴിൽ, നമ്മുടെ പശുക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ വേണ്ടേ എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ആ നമുക്കും ചിലവിന് തരുന്നതല്ലേ വീട്ടുകാർ, അന്നേരത്തേക്കും നമ്മളും സൺഡേ ആയിട്ട് ഇതെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ എന്നുള്ളൊരിതും വെച്ചുകൊണ്ട് രാവിലെ ഇങ്ങ് പോരുന്ന കേട്ടോ. അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ പുല്ലുണ്ട് കേട്ടോ. ഇതുകൊണ്ടോ അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്, പിന്നെ ഞാനുമുണ്ട്. ഏകദേശം അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പോലും കാണത്തില്ലാത്ത രീതിയിൽ പുല്ല് വളം നല്ല സെറ്റായിട്ട് നിൽക്കുക. ഒരു സൈഡിൽ നിന്ന് ചടക്കം മുടക്കം വെട്ടിക്കൊണ്ട് അന്നേരത്തെ വേണ്ടതുകൊണ്ട് വെട്ടി വന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു വലിയ കൂണ് കിട്ടി. ആ പരിസരം മൊത്തം അരിച്ച് പെറുക്കി, വേറെ ഇതിന് കൂട്ടായിട്ട് വേറെ ഒരൊറ്റ കൂടുമില്ലായിരുന്നു. പിന്നെ അവനെ എടുത്ത് വെട്ടി പോക്കറ്റിൻ്റെ അകത്താക്കി. പിന്നെ പുല്ല് കുറേ ചെത്തണ്ടേ, അത് കാരണം ചെത്തി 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 ഏകദേശമൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ പുല്ലാണ്, എല്ലാം നല്ല വളർന്ന് നല്ല സെറ്റായിട്ടിരിക്കുക. പിന്നെ പുല്ലെല്ലാം ചെത്തി ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് അങ്ങനെ വണ്ടിക്ക് വിളിച്ചു. ദേണ്ടെ അന്നേരെ വണ്ടി വന്നു. ഇനി ഇവനെ ഇതെല്ലാം കൂടെ ചുമന്നിൻ്റെ അകത്ത് കയറ്റിയിട്ട് നേരെ വീട്ടിലോട്ട്. ഏയ് വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. ബബായ്. വണ്ടിക്കൊരു ടാറ്റയും കൊടുത്തു. അങ്ങനെ ഈ സൺഡേയിലെ പുല്ലിയത്തും കഴിഞ്ഞ് വീട്ടിൽ.